ഒരു അഞ്ച് ജീവനുകൾ കൊടുത്താണ് ആ കുഞ്ഞ് മടങ്ങിപ്പോയത്. ഒരു പത്ത് മാസം പ്രായമായ കുഞ്ഞിന്റെ പേരിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം ചെയ്യപ്പെട്ട, അച്ഛൻ്റെയും അമ്മയുടെയും നോവായി മാറിയ, ഒരു നാടിൻ്റെ തന്നെ നോവായി മാറിയ ഒരു കുഞ്ഞിന്റെ പേരിൽ ലക്ഷങ്ങളാണ് തട്ടിയെടുക്കാൻ ശ്രമിച്ചിരിക്കുന്നത്.
അന്നുണ്ടാക്കുന്നതിൽ നിന്നും ചെറിയൊരു എമൗണ്ട് വെച്ച് ചിലപ്പോൾ നൽകിയിട്ടുണ്ടാകാം. അവരുടെ മനസ്സിൽ ഈ കുഞ്ഞിന്റെ മുഖം അത്ര സന്തോഷമായിരിക്കില്ല. കാരണം ഈ കുഞ്ഞിലൂടെ അവർക്ക് നഷ്ടപ്പെട്ട ഒരു ഒരു രൂപയെങ്കിലും ഒരു രൂപ അവരുടെ മനസ്സിൽ അതുണ്ടാകും. തീർച്ചയായിട്ടും ആ കുഞ്ഞിലൂടെ പറ്റിക്കപ്പെടേണ്ടി വന്നല്ലോ എന്നുള്ളൊരു ചിന്ത സ്വാഭാവികമായിട്ട് ഈ ഒരു ആവശ്യത്തിന് എന്ന് പറയുമ്പോൾ എല്ലാവരും നൽകും. കാരണം അവർക്ക് കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു അഞ്ച് കുഞ്ഞുങ്ങൾക്ക് പുതുജീവൻ ലഭിക്കുകയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് പണത്തിന്റെ ഒരു കുറവ് കൊണ്ട്
കൊടുക്കണോ വേണ്ടയോ, അറിയുന്നതാണോ, ഇതുള്ളതാണോ എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും.
നൂറ് തവണ ചിന്തിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക.
ഇപ്പോ അതേ നൂറ് തവണ ചിന്തിക്കും.
അതെ
കേരളത്തിന്റെ അഭിമാനം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു കുഞ്ഞാണ് ALIN SHERIN ABRAHAM.
അതെ
അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ ഇതിനെപ്പറ്റി സംസാരിച്ചിരുന്നു. പക്ഷേ ഇതിലേറ്റവും ദൗർഭാഗ്യകരമായ കാര്യം എന്ന് പറയുന്നത് ആ കുഞ്ഞ് ഇത്രയും ഒരു അഞ്ച് ജീവനുകൾ കൊടുത്താണ് ആ കുഞ്ഞ് മടങ്ങിപ്പോയത്. പക്ഷെ ആ കുഞ്ഞിൻ്റെ പേരിലും തട്ടിപ്പ് നട നടത്തുന്നൊരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്.
അതെ
ആ കു ഒരു പത്ത് മാസം പ്രായമായ കുഞ്ഞിൻ്റെ പേരിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം ചെയ്യപ്പെട്ട, അച്ഛൻ്റെയും അമ്മയുടെയും നോവായി മാറിയ, ഒരു നാടിൻ്റെ തന്നെ നോവായി മാറിയ ഒരു കുഞ്ഞിൻ്റെ പേരിൽ ലക്ഷങ്ങളാണ് തട്ടിയെടുക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. അവയവദാനം ചെയ്തിരുന്നു. അപ്പോൾ അത് സ്വീകരിക്കുന്ന കുഞ്ഞിന് അത് സ്വീകരിക്കണമെങ്കിൽ പണം ആവശ്യമാണ് എന്ന പേരിൽ പോസ്റ്ററുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു.
അതെ
ഇത് വ്യാജമാണെന്നാണ് ആലിൻ്റെ കുടുംബം അറിയിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു നാടിന് അഭിമാനമായ, നാടിന് നോവായ ഒരു കുഞ്ഞിനെ പോലും തട്ടിപ്പിനായി ഉപയോഗിക്കുന്ന ഒരു സമൂഹം അല്ലേ?
വെറുതെ വിടാത്ത, തീർച്ചയായിട്ടും വളരെയധികം അധപതിച്ചു പോയി എന്ന് പറയേണ്ടി വരും. ഈ പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു, പലപ്പോഴായി പല പേജുകളിലൂടെ ഞാൻ കണ്ടിരുന്നു. പക്ഷേ അന്നത് വ്യാജമാണ്. അത് പറയപ്പെടുന്നത് ഈ വാങ്ങിച്ച ഫാമിലി, ഈ അവയവം സ്വീകരിക്കുന്ന കുഞ്ഞിന്റെ കുടുംബത്തിന് പണമില്ലാത്തത് കൊണ്ട് അത് ഘടിപ്പിക്കാനുള്ള പണത്തിന്റെ ആവശ്യത്തിനും ഹോസ്പിറ്റൽ ചെലവുകൾക്കുമായി നിങ്ങളുടെ സഹായം വേണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഒന്ന് രണ്ടിടത്ത് ഞാൻ കണ്ടു. പക്ഷേ റിഫ്രഷ് ചെയ്ത് അത് ഫീഡിൽ നിന്ന് പോയത് ഒരർത്ഥത്തിൽ നന്നായി എന്ന് തോന്നുന്നു. അത് കണ്ടപ്പോൾ ഞാൻ വിശ്വസിച്ചിരുന്നു. എന്നെ പോലെ തന്നെ എത്രയോ ആളുകൾ അത് വിശ്വസിച്ചിട്ടുണ്ടാവും, എത്രയോ പേർ അതിൽ പണം നൽകിയിട്ടുണ്ടാകും.
അതെ.
അങ്ങനെ തീർച്ചയായിട്ടും അത് തട്ടിപ്പിന് ശ്രമിച്ചെന്നതിനേക്കാളുപരി തട്ടിപ്പിൽ അവർക്ക് പണം ലഭിച്ചിട്ടുണ്ടാകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആലിൻ എന്ന് പറയുന്ന ഒരു പേര് മാത്രം മതി ഇന്ന ഇന്നപ്പോ നമ്മുടെ കേരള സമൂഹത്തിൽ പ്രത്യേകിച്ച് മുഖവുരയുടെ ആവശ്യമില്ലാത്തൊരു കുട്ടിയുടെ പേര്. സ്വാഭാവികമായിട്ട് ഈ ഒരു ആവശ്യത്തിന് എന്ന് പറയുമ്പോൾ എല്ലാവരും നൽകും. കാരണം അവർക്ക് കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു അഞ്ച് കുഞ്ഞുങ്ങൾക്ക് പുതുജീവൻ ലഭിക്കുകയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് പണത്തിന്റെ ഒരു കുറവ് കൊണ്ട് ഇനി അത് നൽകാതെ പോകരുത് അല്ലെങ്കിൽ ലഭിക്കാതെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് പണം നൽകുന്ന ഒരു കൂട്ടം ആളുകൾ. പക്ഷെ അതുപോലും ഉപയോഗിക്കാൻ ഈ പറയുന്നത് പോലെ സർക്കാരിന് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. സർക്കാർ ആ അവയവം മുന്നിൽ നിന്നുകൊണ്ട് ഈ ഒരു അവയവദാനം അല്ലെങ്കിൽ അതിന്റെ ഒരു മാറ്റത്തിന് എല്ലാത്തിനും മുന്നിൽ നിന്ന് നയിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ ഈ ആലിന്റെ മുത്തശ്ശൻ പറഞ്ഞു വെക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സമൂഹത്തിലെ ജനങ്ങൾ അപ്പോഴും പണത്തിന് പുറകെയാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ അംഗീകരിക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ, ഇപ്പൊ ഈ അവയവം സ്വീകരിച്ച ഫാമിലിയുടെ ഒരു മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കണം.
അതെ,
ഇപ്പോൾ അവർക്കറിയാം ആലിൻ എന്ന കുഞ്ഞിന്റെ ശരീരത്തിൽ നിന്നാണ് ഈ അവയവങ്ങൾ കിട്ടിയത് എന്ന് അവർക്ക് വ്യക്തമായി അറിയാം.
തീർച്ചയായിട്ടും
അപ്പൊ അതിന്റെ ഒരു ഇമോഷണൽ ബേർഡൻ ഇവർക്കുണ്ടാവും. ഒരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടമായി. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അവർക്ക് അവരുടെ കുഞ്ഞിന് ഈ പറഞ്ഞ അവയവത്തിന്റെ ആവശ്യമുണ്ടെങ്കിൽ പോലും മറ്റൊരു കുഞ്ഞ് മരിക്കണമെന്ന് അവർ ഒരിക്കലും ആഗ്രഹിക്കില്ല.
മരിക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കില്ല. അതെ,
അപ്പോൾ ഈ ആലിന്റെ അപ്രതീക്ഷിത മരണം എന്ന് പറയുന്നത് അവർക്ക് ഒരുപാട് വേദന ഉണ്ടാക്കിയിട്ടുള്ള കാര്യം തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും.
ആ വേദനയിൽ നിന്നുകൊണ്ട് ആ ജീവന്റെ തുടിപ്പ് സ്വന്തം കുഞ്ഞിലേക്ക് എടുക്കുന്നു. അപ്പോൾ ഈ ഒരു വളരെ ഇമോഷണൽ ആയിട്ടുള്ള സിറ്റുവേഷനിൽ അവരെ ഇങ്ങനെ യൂസ് ചെയ്തു എന്നറിയുന്നത് അവർക്കും ഈ പറഞ്ഞതുപോലെ ഭയങ്കര ഇമോഷണൽ ട്രോമ ഉണ്ടാക്കുന്ന കാര്യമാണ്.
അതെ, ഒരു ട്രോമ പോലെ തന്നെയായി മാറും അത്. ഇപ്പോ അതെ
അപ്പൊ ആലിന്റെ ഗ്രാൻഡ് ഫാദറാണ് ഗ്രാൻഡ് ഫാദറാണ് ഇത് പറയുന്നത്, ഞങ്ങളോ അവരുടെ കുടുംബമോ ഇതുപോലെ പണം ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത്. നമ്മൾ ഈ സംസ്കാര ചടങ്ങിന് മുമ്പുള്ള പൊതുദർശന സമയത്തുള്ളവരുടെ വിഷ്വൽസ് ഒക്കെ നമ്മൾ കണ്ടിരുന്നു. അദ്ദേഹം പൊട്ടി പൊട്ടി കരയുന്നുണ്ട്, എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞ് എനിക്ക് സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ
അപ്പൊ അതേ അതേ അത്രയും വേദനയിൽ നിന്നൊരു വ്യക്തി ഇങ്ങനെ വന്ന് പറയേണ്ടി വരുന്നത് എന്ന് പറയുന്നത് ആ അവസ്ഥയാണ്.
അതെ തീർച്ചയായിട്ടും.
കൂടുതൽ പേർ ചൂഷണം ചെയ്യപ്പെടരുത് എന്നുള്ള ചിന്തയിൽ നിന്നാണ് അത്രയും പക്വമായ തീരുമാനങ്ങളും പ്രതികരണങ്ങളും ഉണ്ടാകുന്നത്.
അതെ, ഇതിപ്പോ നമ്മുടെ സമൂഹത്തിൽ ഇതൊരു കോമൺ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പല പൊതു ഇടങ്ങളിൽ ചെല്ലുമ്പോൾ, ചില ഉത്സവ പറമ്പുകളിൽ ചെല്ലുമ്പോൾ, ബീച്ചിൽ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ കൂടുന്നിടങ്ങളിൽ ചെല്ലുമ്പോൾ ഇതുപോലെ ഒരു ബക്കറ്റും ഒരു ഫ്ലെക്സ് ബോർഡും വെച്ച് നിൽക്കുന്ന ആളുകൾ.
അതെ,
ഒരുപക്ഷെ ആ ഫ്ലെക്സ് ബോർഡിലുള്ള ഫോട്ടോയിലുള്ള വ്യക്തി ഇന്ന് ജീവനോട് പോലും ഉണ്ടായിരിക്കില്ല. ചില നമ്മൾ ബസ്സിലൊക്കെ കയറുമ്പോൾ ചില സ്ത്രീകൾ കൊണ്ടുവന്നൊരു കാർഡ് തരും. ഇപ്പോൾ അതത്രയും അങ്ങനെ വലിയ രീതിയിൽ കാണുന്നില്ല.
ഉണ്ട് ഉണ്ട്.
പക്ഷെ ഒരു സമയത്ത് വലിയ രീതിയിൽ അത് എല്ലാ ബസ്സിലും അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം.
ഒരു കാർഡ് കൊണ്ടുവന്ന് തരും, അതിനകത്ത് എഴുതിയിരിക്കുന്നത് ഇംഗ്ലീഷിലും മലയാളത്തിലും ഉണ്ടാകും രണ്ട് വശത്തായിട്ട്. അത് വായിച്ചു കഴിയുമ്പോൾ ആ ഒന്നെങ്കിൽ ആ സ്ത്രീയുടെ ഭർത്താവോ അല്ലെങ്കിൽ മകനോ അല്ലെങ്കിൽ സഹോദരനോ അച്ഛനോ ആരെങ്കിലും ഇതുപോലെ രോഗശയ്യയിൽ കിടക്കുന്നു, ഓപ്പറേഷൻ ആവശ്യമുണ്ട്, നിങ്ങൾ ചെറിയ പണം നൽകണമെന്ന്. ആ കാർഡ് അവർ തിരിച്ചു വാങ്ങാൻ വരുമ്പോൾ നമ്മൾ അവരുടെ അതിന്റെ കൂടെ പണം നൽകണമെന്നുള്ളത് അതൊരു നിയമമാക്കി മാറ്റിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ അത് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഫ്ലെക്സ് ബോർഡ് വെച്ച് പണം പിരിക്കുന്നത് പിന്നീട് ചില സമയങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു, ആ ഫ്ലെക്സ് ബോർഡിലുള്ള വ്യക്തി ഒന്നെങ്കിൽ പൂർണ്ണ ആരോഗ്യവാനായിരിക്കും, അല്ലെങ്കിൽ അയാളുടെ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സാഹചര്യമേ ഉണ്ടായിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ അങ്ങനെ ഒരു വ്യക്തി പോലും ഇല്ലായിരിക്കും.
അതെ, സ്ഥിരമായി സ്ഥിരമായി ഒരേ അസുഖം കാരണം അവിടെ ഇവിടെയും എനിക്കറിയാം.
അങ്ങനെയുള്ള എത്രയോ കേസുകൾ ഉണ്ടായിട്ടുണ്ട്.
ഞാൻ പണ്ട് പട്ടത്ത്, തിരുവനന്തപുരത്ത് പട്ടത്ത് താമസിച്ചിരിക്കുന്ന സമയത്ത് ഒരു കാലിൽ മന്തുള്ള ഒരു സ്ത്രീ അതുവഴി ആദ്യമായി ഞാൻ കാണുമ്പോൾ അങ്ങനെയായിരുന്നു. എൻ്റെ വീടിൻ്റെ മുന്നിലൂടെ ഇങ്ങനെ റോഡിലേക്ക് നടന്നു വരുന്നു. ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ വന്നത്, എനിക്ക് വഴി തെറ്റിപ്പോയി, എനിക്ക് ഓട്ടോയ്ക്ക് പോകാനുള്ള പൈസ തരുമോ എന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് വന്നിരുന്നു. അന്ന് അന്ന് എൻ്റെ കയ്യിൽ ക്യാഷ് കയ്യിൽ ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ഊബർ ബുക്ക് ചെയ്ത് കൊടുത്തു ആൾക്ക്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും അതുപോലെ അതുവഴി വന്നു, വഴി വഴി തെറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട്.
അവർ നമ്മളെ അവര് നമ്മളെ മറന്നു പോകും. അതാണ് യാഥാർത്ഥ്യം.
അപ്പൊ ഇത്തരത്തില് ആഴ് ഡെയിലി നടത്തുന്ന തട്ടിപ്പാണ് ഈ പറയുന്നതൊക്കെ.
അതെ,
അപ്പൊ ഇതുപോലെ പറ്റിക്കപ്പെടുന്ന എത്ര പേരുണ്ടാവും. ഇപ്പൊ ആലിൻ എന്ന് പറയുന്നത് കേരളത്തിലാകെ ഒരു ഇമോഷണൽ പോയിന്റ് ആണ്.
തീർച്ചയായിട്ടും.
ഇപ്പൊ വളരെ ഇമോഷണൽ ആയിട്ടുള്ളൊരു പോയിന്റ് ആണ് ആലിൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു വിങ്ങലുണ്ടാകും.
അതെ
ആ കുഞ്ഞിന്റെ ഫോട്ടോസ് കാണുമ്പോൾ, അതിന്റെ വീഡിയോസ് കാണുമ്പോൾ ഇതെല്ലാം നമുക്ക് ഭയങ്കര വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ കുഞ്ഞിന്റെ ഒരു പോസ്റ്റർ വെച്ച് ഇതിനൊരു സഹായം വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഉറപ്പായിട്ടും നല്ല മനസ്സുള്ള നല്ല മനസ്സുള്ള മലയാളികൾ അത് കേൾക്കും.
അതെ,
നമ്മൾ എത്രയോ കോടി രൂപ ഒരു കുഞ്ഞിന്റെ ഒരു കുഞ്ഞിനൊരു ഇഞ്ചക്ഷൻ, എനിക്ക് കൃത്യമായ ഓർമ്മയില്ല, ഒരു കുഞ്ഞിനൊരു ഇഞ്ചക്ഷൻ എടുത്താൽ രക്ഷപ്പെടുമെന്ന പേരിൽ എത്രയോ കോടി രൂപ ഒരു ഒരു എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ സമാഹരിച്ച ചരിത്രമുണ്ട് നമ്മൾ മലയാളികൾക്ക്.
തീർച്ചയായിട്ടും കേൾക്കും. വെറുതെ. അതെ, പിരിച്ചു നൽകുന്ന. അതെ,
അപ്പോൾ സഹായിക്കാൻ സന്നദ്ധരായ മനുഷ്യരാണ് നമ്മളപ്പോൾ.
തീർച്ചയായിട്ടും.
അത്രയും നല്ല മനസ്സുള്ള ആൾക്കാരെ ചൂഷണം ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.
അതെ, ഇതിപ്പോ യാഥാർത്ഥ്യം ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. എൻ്റെ ഏഹ്, എൻ്റെ തന്നെ ഫാമിലിയിൽ എൻ്റെ നാത്തൂൻ്റെ മകൻ ഇതുപോലെ ഒരു ഒരു അസുഖം, ആ കു- അവൻ ചെറുതായിരുന്നു, ഇപ്പം പത്ത് പന്ത്രണ്ട് വയസ്സുണ്ട് കുട്ടിക്ക്, രണ്ട് വയസ്സെന്തുള്ള സമയത്ത് വലിയ ഒരു അസുഖം, ഒരു ല- ഒന്നര ലക്ഷം രൂപയുടെ എന്തോ ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് അത് മാറുള്ളൂ എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ അതിന് ക്യാമ്പയിൻ നടത്തി പണ പ- പള്ളികളിൽ നിന്നും അല്ലാതെയൊക്കെ പുറത്തു നിന്നൊക്കെ പണം പിരിച്ച്, സാധാരണക്കാരാണ്, വളരെ സാധാരണക്കാരാണ്. ഹസ്ബൻഡ് റിപ്പീറ്റ് ഈ പറയുന്ന നാത്തൂൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് പെയിന്റ് പണിക്ക് പോവാണ്. അപ്പം ഒന്നര ലക്ഷം രൂപ പെട്ടെന്നൊരു ദിവസം എടുക്കാൻ ഉണ്ടാവില്ല, കടം വാങ്ങാൻ പോലും സാഹചര്യം ഇല്ലാത്ത സമയത്താണ് ഇങ്ങനെ ഒരു ആവശ്യം വരുന്നത്.
ഉം.
ഒരുപാട് ആളുകൾ സഹായിച്ചു, ആ കാര്യം നടത്തി കൊടുത്തു, നല്ല കാര്യം. അപ്പോൾ അതുപോലെ യ- ആ, യഥാർത്ഥമായ കുറേ സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിൽ മുങ്ങിപ്പോകും. സത്യം ഏതാണ് മിഥ്യ ഏതാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ ഒരുപാട് ആളുകൾ ഇതിൽ പെട്ടുപോകുന്ന ഒരു സമയം, ഒരു തവണ പറ്റിക്കപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ അടുത്ത തവണ ഒരു ശരിക്കും ഉള്ളൊരു സിൻസിയർ ആയിട്ടുള്ള ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ പോലും അതിലേക്ക് നമുക്ക് പണം നൽകാൻ ഒരു മടിയുണ്ടാകും, ഒരു വിമുഖത കാണിക്കും.
അതെ. ഉം.
അത് എത്ര പേരുടെ ജീവൻ അത് അപകടത്തിലാക്കും എന്നുള്ളത് യാഥാർത്ഥ്യം. ഇപ്പോൾ ആലിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഈ ആലിൻ എന്ന് പറയുന്ന കുഞ്ഞിന്റെ മരണം ഏഹ് ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും വാർത്തകളിൽ ഒരു വയസ്സുള്ള, രണ്ട് വയസ്സുള്ള, മൂന്ന് വയസ്സുള്ള, അഞ്ച് വയസ്സുള്ള കുഞ്ഞുങ്ങളുടെയൊക്കെ മരണം കാണുന്നുണ്ട്. അതൊക്കെ നമ്മൾ കാണുമ്പോൾ ഒരു ഏഹ് സ്വാഭാവികമായ ഒരു ചെറിയ കുഞ്ഞാണല്ലോ എന്നുള്ളൊരു വിങ്ങൽ നമ്മുടെ മനസ്സിൽ തോന്നിയാലും അതിനധികം ആയുസില്ല എന്നുള്ളതാണ്.
ഉം.
ഈ ഒരു ആലിന്റെ മരണം പോലും അങ്ങനെ തള്ളി പോകേണ്ടതായിരുന്നു. ഈ ഒരു അവയവദാനത്തിലൂടെ അത്രയും വലിയൊരു മഹത്തായ കാര്യം ചെയ്തപ്പോഴാണ് അത് ആ ഒരു കുഞ്ഞിനെ നമ്മൾ അത്രത്തോളം മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നത്.
അതെ അതെ അതെ.
ആ സമയത്ത് തങ്ങ പണമില്ലാത്ത ആളുകൾ ഇങ്ങനെയുള്ള പോസ്റ്റുകൾ കാണുമ്പോൾ കുഞ്ഞിനോടുള്ള സ്നേഹത്തിൽ ബാക്കിയുള്ള കുഞ്ഞുങ്ങൾക്ക് ജീവൻ ലഭിക്കുമല്ലോ എന്നുള്ള ഒരു ആഗ്രഹത്തിന് പുറത്ത് അന്നുണ്ടാക്കുന്നതിൽ നിന്നും ചെറിയൊരു എമൗണ്ട് വെച്ച് ചിലപ്പോൾ നൽകിയിട്ടുണ്ടാകാം. അവരുടെ മനസ്സിൽ ഈ കുഞ്ഞിന്റെ മുഖം അത്ര സന്തോഷമായിരിക്കില്ല. കാരണം ആ, ഈ കുഞ്ഞിലൂടെ അവർക്ക് നഷ്ടപ്പെട്ട ഒരു രൂ- ഒരു രൂപയെങ്കിലും ഒരു രൂപ അവരുടെ മനസ്സിൽ അതുണ്ടാകും. തീർച്ചയായിട്ടും ആ കുഞ്ഞിലൂടെ പറ്റിക്കപ്പെടേണ്ടി വന്നല്ലോ എന്നുള്ളൊരു ചിന്ത. അതുപോലും നമ്മുടെ സമൂഹം ആ കുഞ്ഞിനോട് ചെയ്യുന്ന ഒരു അനീതിയായിട്ട് തന്നെയാണ് നമുക്ക് കാണേണ്ടത്. എത്രയോ ആളുകൾ ഇതുപോലെ ആ, പറ്റിക്കാൻ വേണ്ടി നടക്കുന്നവർ. ഇപ്പോ ഇപ്പോ റംസാൻ മാസം വന്ന് അടുത്ത് നിൽക്കുകയാണ്.
ഉം.
ഈ സമയത്ത് സ്ഥിരമായി കാണാൻ പോകുന്ന കാഴ്ച, പർദ്ദയൊക്കെ ഇട്ട് അല്ലെങ്കിൽ വെള്ള ഷർട്ടും വെള്ള മുണ്ടും വെള്ള തൊപ്പിയും വെച്ച് ആളുകൾ വീട് കയറി ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
അതിൽ യഥാർത്ഥമായി പള്ളികളിൽ ഈ പറയുന്ന തീർത്ഥാടനം പോലെ പോകുന്ന ആളുകൾ അങ്ങനെ വീട്ടിലേക്ക് വരുന്നവരുണ്ട്. ഈ ഒരു പരിശുദ്ധ മാസം എന്നുള്ള വിശ്വാസത്തിന് പുറത്ത് അങ്ങനെ വരുമ്പോൾ അങ്ങനെ പണം നൽകുന്ന ആളുകളുണ്ട്. അതല്ലാതെ എനിക്ക് എൻ്റെ വീട്ടിൽ തന്നെ എനിക്ക് അനുഭവമുണ്ട്. ഇത്തരത്തിൽ പർദ്ദയിട്ട് വന്നൊരു സ്ത്രീ പണം ചോദിക്കുന്നു. എൻ്റെ ഉമ്മി അത് പണം കൊടുക്കുമ്പോൾ എൻ്റെ ഗ്രാൻഡ് മദർ വന്നിട്ട് ലക്ഷ്മി എന്ന് പുറകിൽ നിന്ന് വിളിക്കുമ്പോൾ പുള്ളിക്കാരത്തി പെട്ടെന്ന് ഞെട്ടി തിരിഞ്ഞു നോക്കുന്നുണ്ട്. കാരണം അവർ അതിനു മുൻപ് അവിടെ സാരി ഉടുത്ത് വന്ന് ലക്ഷ്മിയായി വന്ന് അവിടെ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. അത് വേറെ സമയത്ത് കാലഘട്ടം അനുസരിച്ച് പറ്റിക്കുന്ന ഒരു ട്രെൻഡ്, ഓരോ സീസൺ അനുസരിച്ച് അങ്ങനെ ട്രെൻഡ് മാറുന്ന രീതിയിലേക്ക് പറ്റിക്കൽ പറ്റിക്കലിന് പല മുഖങ്ങളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം. അതെ, ഈ പറയുന്ന പോലെ ഏഹ്, മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല.
ഇപ്പോ
ഞങ്ങളുടെ ഇവിടെയൊക്കെ പള്ളിയിൽ അച്ഛനാണെന്ന് പറഞ്ഞ് വീട്ടിൽ വീട് കയറി സാധനങ്ങളും പൈസയും ഒക്കെ മേടിച്ചു പോയ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം എത്രയോ സംഭവങ്ങളത്.
നേരിട്ട് നടന്ന സംഭവങ്ങളാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതിനൊന്നും ഈ തട്ടിപ്പിനും വെട്ടിപ്പിനും ജാതിയും മതവും ക്ലാസ് ഡിഫറൻസും ഒന്നുമില്ല.
മനസാക്ഷിയൊന്നുമില്ല
ഇപ്പോൾ പണമില്ലാത്തവനും പണമുള്ളവനും എല്ലാം പറ്റിക്കും.
പല രീതിയിൽ.
അതെ, പല രീതിയിൽ പറ്റിക്കും. അപ്പൊ ഈ തട്ടിപ്പുകളൊക്കെ ചെയ്യുന്നത് ആരുടെ പേരിലാണ് എന്നുള്ളതാണ്. ഇപ്പോൾ സമൂഹത്തിന് തന്നെ വലിയ മാതൃകയായ ഒരു കുഞ്ഞിന്റെ പേരിൽ ഇത്തരത്ത ഇത്തരത്തിലുള്ള വൃത്തികെട്ട പരിപാടി കാണിക്കാതിരിക്കുക എന്നുള്ളതാണ് സമൂഹത്തിനോട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറയും.
അതെ,
അതുപോലെ തന്നെ നമ്മൾ ഈ ബസ് സ്റ്റാൻഡുകളിലൊക്കെ കാണാറുണ്ട്, എനിക്ക് ഫുഡ് കഴിക്കാൻ പൈസ. ശരിക്കും പറഞ്ഞാൽ ഇവരെല്ലാം ചെയ്യുന്നത് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഇമോഷൻസിനെ വെച്ച് കളിക്കുക എന്നുള്ള. അപ്പോൾ ഞാനോ ഹർഷയോ റോഡിൽ നിൽക്കുന്നു, നമ്മുടെ അക്കൗണ്ടിൽ ചിലപ്പോൾ നൂറോ ഇരുന്നൂറോ രൂപയോ വല്ലതും കാണുമായിരിക്കും. ഒരാൾ പെട്ടെന്ന് വന്നിട്ട് എനിക്ക് വിശക്കുന്നു, കുറച്ച് ഫുഡ് മേടിച്ച് തരുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് അതൊരു വേദനയാണ്.
തീർച്ചയായിട്ടും
എനിക്ക് വേദന എടുക്കുന്നു, എനിക്ക് ആ ഹോസ്പിറ്റലിൽ പോകണം എന്ന് പറഞ്ഞാൽ അതൊരു വേദനയാണ്. അതുപോലെ എൻ്റെ കുഞ്ഞിന് വയ്യ, ആശുപത്രി കിടക്കുകയാണ്, എനിക്ക് അവിടെ ബില്ലടയ്ക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞ് മുന്നിൽ വന്ന് നിന്നാൽ അതൊരു ഭയങ്കര വേദനയാണ്. അപ്പോൾ നമ്മുടെ ഇമോഷൻസ് വെച്ച് കളിക്കുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. പണ്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടും ഞാനും കൂടെ ഒരു ചായക്കടയിൽ നിൽക്കുമ്പോൾ ഒരാൾ വന്നിട്ട് പറയും, എൻ്റെ കുഞ്ഞിനെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, ഞാൻ വേണമെങ്കിൽ എൻ്റെ ഫോൺ തരാം, എനിക്കൊരു ആയിരം രൂപ തരുമോ, തിരിച്ചു വരുമ്പോൾ ഞാൻ ഈ ഫോൺ വാങ്ങിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഫോൺ വേണ്ട, ഞാൻ അങ്ങോട്ടാക്കി തരാം, പൈസ തരാം. ആ പുള്ളി ഒരു വിധത്തിൽ അനുവദിക്കില്ല. വേണ്ട, പൈസ തന്നാൽ മതി, കുഴപ്പമില്ല, ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ പൊക്കോളാം. അങ്ങനെ നമുക്ക് ഒരു ചിലപ്പോഴൊക്കെ ഒരു ധാരണ കിട്ടും, ഓക്കെ ഇത് പറ്റിപ്പാണ് എന്നുള്ളൊരു ധാരണ കിട്ടും. ചിലപ്പോൾ അതുപോലെ നമുക്ക് മനസ്സിലാവില്ല, നമ്മൾ പറ്റിക്കപ്പെടും.
തീർച്ചയായിട്ടും അത് ഇപ്പോ
അപ്പൊ ഹർഷ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അടുത്തൊരാൾ വന്ന് എൻ്റെ കുഞ്ഞ് ഹോസ്പിറ്റലാന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരിക മുമ്പുണ്ടായ സംഭവമാണ്. അപ്പൊ നമ്മൾ ഉറപ്പായും അതിന്റെ പേരിൽ ഇയാളെ ജഡ്ജ് ചെയ്യും, നമ്മൾ ചിലപ്പോൾ സഹായിക്കാതിരിക്കുകയും ചെയ്യും. നമ്മുടെ മുന്നിൽ വന്ന് ഇപ്പൊ പണ്ടൊക്കെ എൻ്റെ ഒരു തിയറി ആയിരുന്നു, എൻ്റെ മുന്നിൽ വന്ന് കൈ നീട്ടുന്ന ഒരാള് അയാളുടെ ആ സാഹചര്യം എന്തോ ആയിക്കോട്ടെ, ഇപ്പൊ അയാൾക്ക് പൈസ ഉണ്ടോ ഇല്ലയോ, അയാളുടെ അന്നത്തെ സാഹചര്യമായിരിക്കും എൻ്റെ മുന്നിൽ വന്ന് കൈ നീട്ടുക എന്നുള്ളത്. അപ്പോൾ ഒരു സാ ഒരു എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് വർഷം മുൻപ് വരെ ഞാൻ അങ്ങനെയായിരുന്നു. എത്ര അയാൾ പറ്റിപ്പോ വെട്ടിപ്പോ കാണിക്കുന്ന ആളോ എന്ത് മനുഷ്യനോ ആണെങ്കിലും എൻ്റെ മുന്നിൽ വന്ന് കൈ നീട്ടിയാൽ എൻ്റെ കയ്യിലുള്ള ഒരു പൈസ ഞാൻ കൊടുക്കുമായിരുന്നു. പക്ഷെ അതിൽ മാറ്റം വന്നു. കാരണം ഈ വരുന്നതെല്ലാം തട്ടിപ്പാണെന്നുള്ളൊരു ബോധ്യം എനിക്കൊന്ന് ഒരു തോന്നൽ എനിക്കുണ്ടായി.
ചിന്താഗതിയിലേക്ക് നമ്മൾ മാറി. അതെ,
അപ്പോൾ ഞാൻ സഹായം ഇപ്പം എനിക്ക് നേരിട്ടറിയുന്ന, ഇപ്പം ഞാൻ പറയാം, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കുഞ്ഞ് കസിൻ മഞ്ജലിക എന്നാണ് പേര്. അവള് എനിക്കൊന്നു ലങ്സിന്റെ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് അപ്പോളോ ഹോസ്പിറ്റലിൽ എങ്ങാണ്ട് ചികിത്സയിലാണ് ചെന്നൈയിൽ. അപ്പോൾ ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് കുറേ അധികം പണം ആവശ്യമാണ്. ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ ക്യാമ്പയിനുകൾ നടത്തുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്, എനിക്കറിയുന്ന ആൾക്കാർ പൈസ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു റാൻഡം ആയിട്ടൊരു പോസ്റ്റർ കണ്ടാൽ നമുക്ക് കൊടുക്കണോ വേണ്ടയോ, അറിയുന്നതാണോ ഇതുള്ളതാണോ എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും.
നൂറ് തവണ ചിന്തിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക.
ഇപ്പോൾ അതേ നൂറ് തവണ ചിന്തിക്കും.
അതെ.
ഹർഷ എനിക്കൊരു എനിക്ക് അറിയുന്ന ഒരാളാണെന്ന് പറഞ്ഞൊരു പോസ്റ്റർ ഷെയർ ചെയ്ത് തന്നാൽ ഓക്കെ, അത് ഹെൽപ്പ് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടാവും. ഇതുപോലെ ഈ കുഞ്ഞിന്റെ കാര്യം പറയുകയാണെങ്കിലും എനിക്ക് അറിയാവുന്ന ആളായതുകൊണ്ട് പറ്റിപ്പല്ല എന്നറിയാം.
ഉം.
പക്ഷെ ഇത് തമ്മിൽ വേർതിരിച്ചറിയാൻ സാധിക്കാത്തത് കൊണ്ട് എത്ര എത്ര സംഭവങ്ങൾ ഞാൻ തള്ളിക്കളഞ്ഞിട്ടുണ്ടാവും.
അതെ, തീർച്ചയായിട്ടും.
ഞാൻ എൻ്റെ കാര്യം മാത്രം പറയണം. അപ്പോൾ ഇതുപോലുള്ള കുറേ സംഭവങ്ങളുണ്ട് കേരളത്തിൽ, എല്ലാവരുടെ മുന്നിലും ഇതുപോലുള്ള സംഭവങ്ങൾ വരുന്നുണ്ടാകും.
അതെ,
ശരിക്കും വിശക്കുന്നു, ഭക്ഷണം തരുമോ എന്ന് മുന്നിൽ ഒന്ന് ചോദിക്കുന്ന ആളോട് നമുക്ക് ഇത് പറ്റിപ്പാണോ, ഇവൻ പോക്കറ്റിൽ പൈസ ഇട്ടിട്ടാണോ നമ്മളെ പറ്റിക്കാൻ വരുന്നതെന്നൊരു തോന്നലുണ്ടാവും.
സ്വാഭാവികമായിട്ട് ചിന്തിക്കും. കാരണം നമ്മൾ കഴിഞ്ഞ കുറച്ച് നാൾ മുൻപ് കണ്ടിരുന്നു, ഒരു ഭിക്ഷക്കാരൻ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ തലപ്പാവിനകത്ത് നിന്നും പണം കിട്ടിയത് ലക്ഷങ്ങളോളം രൂപ അദ്ദേഹത്തിന് തലപ്പാവിൽ നിന്ന് കിട്ടിയെന്ന് പറയുമ്പോൾ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള എല്ലാ പേപ്പർ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് വരുമ്പോൾ അതിനകത്ത് എത്ര രൂപ ഉണ്ടാകാം എന്നുള്ള ചിന്ത അത് നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു പോകുന്ന കാര്യമാണ്. ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം ശിവരാത്രിക്ക് ആലുവയിൽ പോയ സമയത്ത് അവിടെ ഞാൻ ചെന്നപ്പോൾ കാണുന്നത് രണ്ട് വയസ്സ് മൂന്ന് വയസ്സുള്ള കുട്ടികൾ കളിക്കുന്നുണ്ട്. അവരെ കാണുമ്പോൾ ആ
അതേ പിള്ളേര് പുറകെ വന്ന് ഉടുപ്പിൽ വലിച്ചിട്ട് ഐസ് ഫുഡ് മേടിച്ചു തരൂ, ഫുഡ് മേടിച്ചു തരൂ എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ, അപ്പൊ നമ്മളത് നമ്മളത് കാണുമ്പോ തീർച്ചയായിട്ടും ഇത് ഇത് കണ്ടപ്പോ ന്യൂ ഇയറിന്റെ സമയത്ത് ഇതുപോലെ തന്നെ ഞാൻ ഫോർട്ട് കൊച്ചിയിൽ പോയപ്പോ ഇതുപോലെ ഒരു കുഞ്ഞു വന്നിട്ട് എൻ്റെ അടുത്തല്ല, എൻ്റെ കൂടെ എൻ്റെ കസിൻ ഉണ്ടായിരുന്നു, അവരുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചോദിച്ചപ്പോ അവരൊരു ഐസ്ക്രീം വാങ്ങി കയ്യിൽ കൊടുത്തു.
അപ്പൊ നമുക്ക് അതൊക്കെ നമുക്ക് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റാത്ത കാര്യങ്ങളാ കുഞ്ഞുങ്ങളുടെ കാര്യം.
ഞാനത് കാണുന്നില്ല. ഞാൻ ഇത് ഞാൻ കാണുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പരസ്പരം പറയുകയാണ്, ആ കുഞ്ഞിന് കൊടുത്ത ഐസ്ക്രീം വേറൊരു വലിയ ആൾ വന്ന് വാങ്ങിച്ചിട്ട് പോകുന്നു, അവരുടെ കൂടെ തന്നെയുള്ളത്. അപ്പോൾ ഇവര് നിന്നുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആ വ്യക്തിയെ ചീത്ത പറയുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, വാങ്ങിച്ചു കൊടുത്ത നിങ്ങൾക്കാണ് തെറ്റ്. അവരിവിടെ കച്ചവടത്തിന് വന്നിരിക്കുകയാണ്. അവരിതുപോലെ എത്രയോ ഇടങ്ങളിൽ കച്ചവടത്തിന് പോകുന്നുണ്ടാകാം, എത്രയോ ഇടങ്ങളിൽ നിന്നും അങ്ങ് ഇതുപോലെ എത്രയോ പേര് പറ്റിക്കുന്നുണ്ടാവാം. എന്നിട്ട് ആ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് അയാൾ വാങ്ങിക്കൊണ്ട് പോയിട്ട് ഈ കുഞ്ഞ് വീണ്ടും തിരിച്ചിവിടെ വരികയാണ് ചോദിച്ചിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതുപോലെ എത്രയോ കുഞ്ഞിന് വളർന്നു വരുമ്പോഴേ തന്നെ അവർ അതിனால் കൈ നീട്ടാൻ വേണ്ടി പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ ശീലിച്ചു വന്നൊരു കാര്യം അവർ തന്നെ, അതിപ്പോൾ ഏത് നാടെന്നോ അല്ലെങ്കിൽ ഏത് ജാതിയെന്നോ മതമെന്നോ ഒന്നും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഇപ്പോൾ നേരത്തെ മേഘ പറഞ്ഞതുപോലെ നമ്മളൊന്നുകൂടി ചിന്തിക്കും, ഇവരെ നമുക്ക് അറിയാത്തവരാണല്ലോ, അതുകൊണ്ട് നമ്മൾ പണം നൽകണോ, അല്ലെങ്കിൽ ഈ പോസ്റ്റർ കാണുമ്പോഴാണെങ്കിലും ഓരോ ആഡ് പരസ്യങ്ങൾ കാണുമ്പോഴാണെങ്കിലും. പക്ഷേ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ആലിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകില്ല, ജെന്യുവൻ ആണെന്ന് തെറ്റിദ്ധരിക്കില്ല.
അതെ, ആലിനെ നമുക്ക് നമ്മൾ ആലിൻ എന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലുണ്ടായ ഒരു കുഞ്ഞിനെ പോലെയാ നമുക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.
നമുക്ക് നമുക്കുണ്ടായ ഒരു അനിയത്തിയോ അനിയനോ കുഞ്ഞ് മോളോ അങ്ങനെയൊക്കെയാണ് നമുക്ക് തോന്നുക. ആ ഒരു ഇമോഷണൽ ഫീലിങ്ങിനെ ഒരു യൂസ് ചെയ്യുന്ന തരത്തിലുള്ള പരിപാടിയാണ് ഇവരൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.